എന്റെ രഞ്ജിത്തേട്ടാ ഫുൾ ടൈം ഓൺലൈനിലാണോ? എപ്പോ ലൈവ് സ്റ്റാർട്ട് ചെയ്താലും ഫസ്റ്റ് തന്നെ എത്തിക്കോളൂ. വേറെ ആരും വരാൻ സാധ്യതയില്ല.
ആ.
പുരുഷോത്തമൻ തിരുമേനി നമസ്കാരം. എന്തായി, ഫുഡ് കഴിച്ചോ? സ്നേഹാമ്മയുടെ ലൈവിൽ കണ്ടിരുന്നു ഞാൻ. വീണ ചേച്ചി വന്നു എന്ന് പറയാൻ വീണ ചേച്ചി ഇവിടെ ഇല്ല രഞ്ജിത്തേട്ടാ. നന്ദുട്ടി ഹലോ ചേച്ചി, എന്ത് പറ്റിന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും പറ്റിയില്ലടാ ദേവുട്ടി. ഓ ഓ കറണ്ട് ഉണ്ടായില്ല. ഇപ്പോൾ ലൈമാമാര് വന്ന് റെഡിയാക്കിയിട്ട് പോയുള്ളൂ. കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അറിയാം, പറഞ്ഞു ശീലിച്ചു. ഓക്കെ, ഞാൻ പോകുന്നു. പോവാണോ തിരുമേനി? നമ്മുടെ ലൈവിലൊന്നും ഒത്തിരി നേരം ഇരിക്കാറില്ലല്ലോ തിരുമേനി. വേഗം വന്ന് വേഗം പോവാണല്ലോ. ഒരു ലൈക്ക് തായോ തിരുമേനി. നന്ദൂട്ടി ലൈക്ക് ചെയ്തില്ല. ക്രിയേറ്റീവ് മീഡിയ ചെയ്തോ? എവിടെ? 5 പേരുണ്ട്, 5 പേര്. ആരാ സൈലന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാര്? ദേവുട്ടി സൗണ്ട് പിടിച്ചപ്പാ ആ ഓഫ് ചെയ്ത്. ദേവുട്ടി നന്ദു ഒന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല, മടി. രാവിലെ എഴുന്നേറ്റപ്പോ മഴ. എന്നാ അധികം മഴ ഉണ്ടായില്ല തോന്നുന്നില്ല, പക്ഷെ മടിയാണ്. ആ ലൈക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താ തിരുമേനിയുടെ വീട് എവിടെയാ? അയ്യോ, അൺലൈക്ക് ചെയ്തുല്ലോ ആരോ. ആ ഇപ്പൊ ലൈക്കായി. 6 പേരുണ്ട്, രണ്ടേ രണ്ട് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. എവിടെ കിട്ടും ഇതുപോലൊരു സബ്സ്ക്രൈബറിനെ? അതെ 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 അതെ, എൻ്റെ നല്ലൊരു കൂട്ടുകാരനാണ് നമ്മുടെ രഞ്ജിത്തേട്ടൻ. ചേട്ടനാണോ? നമ്മൾ സെയിം ഏജ് ആണെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും ക്രിയേറ്റീവ് മീഡിയക്ക് എന്താ പണി? ആക്കാൻ ചോദിച്ചതല്ല കേട്ടോ, അറിയാൻ വേണ്ടി ചോദിച്ചതാ. Copy right
hello.
Call വന്നതാ.
ചോറില്ല, തിന്നല്ല.
ആഷ് ശ്രുതി ഓക്കെ അല്ലേ?
ഞാൻ ലൈവ് സെലിബ്രേറ്റിന്റെ വീട്ടിലിരിക്ക.
ഓക്കെ ആണ്. ആഷ് ക്രിയേഷൻസ് പുതിയ ആളാണോടാ ആഷേ? നിതീഷ് ഹായ്. നിതീഷ് പുതിയ ആളാണോ? ഹലോ ജി ഹായ് ഡാ. നിതീഷ് പ്ലീസ് സബ്സ്ക്രൈബ്. 36 പേരുണ്ടല്ലോ, എല്ലാരും ഒന്ന് വേഗം.
ആ,
തമിഴ് ചേട്ടൻ എൻ ചേച്ചി എൻ കറക്റ്റ് പന്നിയല്ല. എടാ തമിഴ് എങ്ങൾക്ക് പുരിയാതെ തെരിയാതെ.
അത് ഞാൻ അറിഞ്ഞു.
Tamil wings please subscribe. 27 പേരായല്ലോ. എല്ലാവരും ഒന്ന് ആശയ യെസ് ന്യൂ ആണ്, വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. നിതീഷ് കാസി ഹായ് ഹായ് ഡാ. Goes cute overload thank you. ഹോസ്റ്റേ hi. പിന്നെന്താണ്, പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് കൂട്ടാക്കിയേ, വേഗം ആവട്ടെ, വേഗം വേഗം ലൈക്ക് ചെയ്തേ. നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാകുള്ളൂ കേട്ടോ. വേഗം ആവട്ടെ. വഴി തെറ്റി വന്നതാണോ? ദൈവമേ, കറക്റ്റ് സ്ഥലത്താ എത്തിപ്പെട്ടത്, പേടിക്കണ്ട. മഹാദേവൻ is hi സീസ് ഹായ് ഡാ. Lip so beautiful thank you. Mahadeva എന്തായി? കൃഷ്ണ കുറെ നാളായാലോടെ കണ്ടിട്ട്. ലൈക്ക് ഡൺ ചേച്ചി, thank യുടാ. ജമീർ ബേബീസ് ഹില്ലോ, എന്താണ് ജമീർ? ജമീറെ ഒന്ന് വേഗം ഒന്ന് കൂട്ടാക്കി. 10 പേരുണ്ട്, നമുക്ക് ലൈക്ക് അത്രയൊന്നുമില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം കിട്ടുള്ളൂ. സുഖാണ്ട ആഷ്, നേരത്തെ വരേണ്ടതായിരുന്നു. അതെ അതെ അതെ, 10 മണിക്ക് വായോ. എല്ലാ ദിവസവും 10 മണിക്ക് നമ്മളെ ഫാമിലി അടക്കം എല്ലാവരും ഉണ്ടാവും ലൈവില്. അക്ഷയ് ഹായ്. ദേവികയ്ക്ക് സുഖാണോ അക്ഷയ് ചേട്ടാ? പിന്നെ എന്തായി, എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ആഷിന്റെ പേരെന്താ? My ambition one Malayali girl married ചെയ്തു. ചെയ്തോ? എന്താണ് മലയാളി ഗേളിന്റെ നെയിം പറ തമിഴ് വിങ്സേ. എടാ കൂട്ടാക്കിയോടാ തമിഴ് വിങ്സേ, വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, വേഗം ആവട്ടെ. Ash guess my name, guess Ash, Ashley, Akash, Akash എന്നായിരിക്കും അല്ലേ? ആകാശ് എന്നായിരിക്കും മേ ബി. ഫിനിഷ് ചേച്ചി ഫുഡ് കഴിച്ചില്ലടാ, ഞാൻ ഫുഡ് കഴിച്ചില്ല. ബൈ ശ്രുതി. പോവാണോ ആകാശേ? ആകാശേട്ടൻ പോവാണോ? ആഷ് രാകേഷ് എന്നാണ്. ജമീർ ബിഗ് ഫാനോ? Thank you. കഴിച്ചില്ല രഞ്ജിത്തേട്ടാ, കഴിക്കാൻ പോണുള്ളൂ. 32 പേരൊക്കെ കണ്ടപ്പോ ഞാൻ കൊതിച്ചു, ഇന്ന് അത്രയും പേരുണ്ടാവും വിചാരിച്ചത്. പിന്നെ 8 പേര്, 5 പേര്. ദൈവം. ഞാൻ അക്ഷയാണ്. ഞാനപ്പോ എന്താ പറഞ്ഞ, ആകാശ് എന്നാണോ? സോറി കേട്ടോ. പിയിൽ തുടങ്ങും, പ്രകാശ് എന്നാണോ? ബർത്ത്ഡേ പാർട്ടിയോ? ജമീർ എന്താ പറയുന്നത്, ബർത്ത്ഡേ പാർട്ടിയോ?
ഞാൻ ലേറ്റ് ആയിട്ടാണ് കഴിക്കാറ്. രാവിലത്തെ ഫുഡ് ലേറ്റ് ആയിട്ടാ കഴിച്ചത്. കറക്റ്റ് പ്രകാശ് എന്നാണോ? ദൈവമേ. ഓ, ഞാൻ എന്നാലും കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലോ. ജമീർ ഹായ്. ആനന്ദ് സനിൽ ഹേയ്. പുതിയ ആളാണോ ആനന്ദ് സനിലെ? അല്ലാന്ന് തോന്നുന്നു, മുൻപ് വന്നിട്ടില്ലേ? ജോയിന്റർ യാദവ് ഹായ്. ജോയിന്ററെ പ്ലീസ് സബ്സ്ക്രൈബ്, ഗിഫ്റ്റ് ഉണ്ട്. ആ വേഗം പോരട്ടെ ഗിഫ്റ്റ്. ജോയിന്ററെ വേഗം ഒന്ന് കൂട്ടാക്കി. രജിലക്കുട്ടി ഹായ്. ജോയിന്റർ ഹിന്ദി നെഹി മാലു. ദേവുട്ടി കലയിപ്പിക്കും ലൈവ് കേട്ടോ. Mahadev sis why this time live എന്ന് ഞാൻ ചുമ്മാ കേറിയതാ. ആനന്ദ് ദൈവമേ മറന്നോ നമ്മളെയൊക്കെ, സോറി. എൻ്റെ ഈ കുഞ്ഞി തലയിൽ ഒത്തിരി കാര്യങ്ങൾ അതാ മറന്നത്. എന്താ വേണ്ടത് എന്ന് എനിക്കൊരു എന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അത് മതി. എന്നിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ടായോ. എടുത്ത് ദേവട്ടി കൊടുക്ക് ദേവട്ടി പ്ലീസ്. അതെടുത്തോ കൊച്ചെടുത്തോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തോ. പോവാണോടാ മഹാദേവ? നീ എവിടെയാ? ഷോപ്പിലാണോ? ഫുഡ് കഴിച്ചോ? 7 പേരുള്ളൂല്ലോ. വീണ ചേച്ചി പോയി. വീണ ചേച്ചി ജോലിക്ക് പോയി, ഓഫീസിലേക്ക് പോയിട്ടാ. ചേച്ചി എന്നാ വന്നു. മറ്റേ ചേച്ചി ലൈവ് ചെയ്തു, ചേച്ചി കണ്ടില്ല ലൈവിൽ. സോ എന്നാ ലൈക്ക് മത്തും ചെയ്തിട്ട് പോയിന്ന്. എടാ ഞാൻ ചിലപ്പോ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ടായിരിക്കും. അപ്പൊ വീണ ചേച്ചിയാണ് ലൈവ് മാനേജ് ചെയ്യാറ്. ആഷ് വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട പ്രകാശ് ചേട്ടാ, ഞാൻ ഓഫീസിലാണ്. urgent കണ്ടപ്പോൾ കേറി നോക്കിയതാണെന്ന്. ഓ അല്ലെങ്കിൽ വരൂലല്ലേ, urgent കണ്ടായിരുന്നു വന്നാളല്ലേ. വർക്കിന് വന്നു സീസ്. ആഹാ ഓക്കെ മഹാദേവ. വിഷ്ണു ബ്രോ എന്താ പഠിച്ചേ? Vishnu bro ITI mechanic എന്തോ ആണ് അങ്ങനെ ഞാൻ തോന്നുന്നു പഠിച്ചത്. വരുമ്പോ ചോദിക്കാം, ഞാൻ മറന്നുപോയി. ഹിന്ദി നെഹി മാലു അതിന്റെ റിസൾട്ടോ? ദൈവമേ ഞാൻ പോയിട്ട് വരാം. പോവാണോ? പോവല്ലേ? അവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ? ഇവിടെ ഞാൻ ഇപ്പോ വീട്ടില് വീണ ചേച്ചിയുടെ പിള്ളേരുണ്ട്, പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു കുട്ടിയുണ്ട്. ഫൗസിയ ഫുഡ് കഴിച്ചോ? ഇല്ലടാ കഴിച്ചില്ല. ഫൗസിയ കുട്ടി നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു അല്ലേ? മോൻ എവിടെയാ? മോൻ ഇവിടെ ഉണ്ട്, ദേവുട്ടിയുടെ ഒപ്പം ഇരുന്ന് കളിക്കുക. ദേവുട്ടി നന്ദു ഒന്നും സ്കൂളിൽ പോയിട്ടില്ല, അത് കാരണം ഇവിടെ പൊരിഞ്ഞ അങ്കാണ് മൂന്നും കൂടി. കറണ്ട് ഉണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ പോയതാണ്, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ മാത്രം കറണ്ട് ഉണ്ടായില്ല. വീട്ടിലെ മെമ്പേഴ്സ് ഞങ്ങളിവിടെ രണ്ട് ഫാമിലിയാണ്, വീണ ചേച്ചിയും ഉണ്ട് ഞങ്ങളും ഉണ്ട്. അങ്ങനെ രണ്ട് ഫാമിലിയാണ്. നൈറ്റ് ലൈവ് ഒക്കെ ഞാൻ ഡെയിലി ഉണ്ടാകും. ആ സോറി കേട്ടോ, ഞാൻ മറന്നതിൽ സോറി ആനന്ദ് ചേട്ടാ. കഴിച്ചോ ചേച്ചി? ഇല്ലടാ, കഴിച്ചില്ല കേട്ടോ, കഴിക്കാൻ പോണേ ഉള്ളൂ. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോ ലൈവ് വന്നാലോ എന്ന് വിചാരിച്ച് വേഗം കേറിയതാണേ. നമുക്കെന്തോ ചാനൽ ഫ്രീസ് ആയിട്ടിരിക്കാം. അച്ഛനമ്മയൊക്കെ അവരൊന്നുമില്ല, അവരൊക്കെ മരിച്ചു. അച്ഛനമ്മയൊക്കെ മരിച്ചു. നീരജേ ഹായ്, ഹേയ്, എന്തായടാ ഫുഡ് കഴിച്ചോ? എന്തൊരു സാധനമാണ് അല്ലു വായിലിട്ടെ? എറിയരുതിട്ടാ, പൊട്ടിപ്പോ. പിന്നെന്താ ചേച്ചി ഒന്നും കഴിച്ചു ഇല്ല. എന്ത് കഴിച്ചു ചേച്ചി നോക്കുന്നുണ്ട്. ഞാൻ രാവിലെ ചപ്പാത്തി കഴിച്ചു. വിശക്കുന്നില്ല. ചപ്പാത്തി കഴിച്ചാൽ പെട്ടെന്ന് വിശക്കില്ലല്ലോ. അങ്ങനെ ഞാൻ ഇരിക്കുന്നു. പിന്നെന്താണ് നീരജ്, ഫുഡ് കഴിക്കണം. ആഹാ, നീയും കഴിച്ചില്ലേ? ജോസ് ചിറക്കൽ ചേട്ടാ കൊറേ നാളായല്ലോ കണ്ടിട്ട്. ഹായ്, സുഖാണ്. എന്താണ് അവിടെ സുഖാണ്? എന്താണ് ലൈവിലൊന്നും വരാത്തെ? എപ്പോഴാ ശ്രുതി ഇനി കഴിക്കുന്നത്? നമ്മുടെ ലൈവ് കട്ട് ചെയ്താ കഴിക്കാട്ടോ. എടി എടി
ദേവട്ടി പഴം കൊടുക്കല്ലേ?
ഒരു
ഒരടി
ഞാൻ കഴിക്കും, ഇപ്പൊ തന്നെ കഴിക്കും. ലൈവ് കട്ട് ചെയ്യുമ്പോ കഴിക്കും. നമ്മുടെ ചാനൽ എന്തോ ഫ്രീസ് ആയിട്ടിരിക്കാൻ തോന്നുന്നു. അമാൻ ഹായ് ഡാ അമാനെ, പുതിയ ആളല്ലാലോ അല്ലേ?
വന്നാച്ചടാ വന്നാച്ചി.
വാടി പൊന്നു ഇവിടെ വന്നിരിക്ക്. ഉണ്ട് ഫുഡൊന്നും കഴിച്ചിരിക്കണോ? എന്റെ ചേച്ചിക്ക് കഴിച്ചോ? ബർഗറോ എന്താടാ
എക്സാം ഉണ്ട് നാളെ.
എന്താടാ എനിക്ക് മനസ്സിലായില്ലടാ കൃഷ്ണ. എക്സാം ഉണ്ട് നാളെ. ഓക്കെ, ആഹാ അങ്ങനെയാണോ? എന്നാ വേഗം പോയി പഠിച്ചോളൂ. റോയൽ എൻഫീൽഡ് ഹലോ ഹായ്ഡാ. കഴിഞ്ഞ ദിവസം കണ്ടിട്ട് പിന്നെ ഇപ്പോഴാണല്ലോ കാണുന്നത് റോയലെ. നമ്മുടെ ചേട്ടൻ റോയൽ എൻഫീൽഡിന്റെ ഭയങ്കര ഫാനാണ്. നമ്മുടെ അല്ലൂസ് ഭയങ്കര ഫാനാണ്. ഏത് നേരവും ചോദിക്കും ബുള്ളറ്റിന്റെ താക്കോൽ എന്തേ, ബുള്ളറ്റിന്റെ താക്കോൽ എന്തേ. അവനെന്തോ കളിപ്പാട്ടം പോലെയാണ് ബുള്ളറ്റിന്റെ താക്കോൽ. അവൻ കുറച്ചു നേരം കളിക്കട്ടെ, മൈൻഡ് ചെയ്യണ്ട. അമ്മായി വേറെ വാങ്ങിച്ചു തരാം.
ശമ്പളം കിട്ടിപ്പോയി.
അവന്റെ അതല്ലേ ദേവട്ടി കളിക്കണ പ്രായം.
ഞാനവിടെ 31.
എവിടെ 32 പേരൊക്കെ കാണിച്ചതാ, പക്ഷെ എന്തോ ഫ്രീസ് ആയി കിടക്കാണ് ലൈവ്.
നോട്ടിഫിക്കേഷൻ വന്നില്ല.
എന്തിട്ടാ?
നോക്കയിലുണ്ടാവുമല്ലോ. പ്ലീസ് ഓൾ ലൈക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണ. ക്രിയേറ്റീവ് മീഡിയ എന്താ രഞ്ജിത്തേട്ടാ ശരിക്കും വർക്ക് എന്താ രഞ്ജിത്തേട്ടന്? എല്ലാരും വർക്കിൽ ഒക്കെ ആയിരിക്കും ഈ ടൈമിലല്ലേ? ഈ ടൈം ആയതുകൊണ്ടല്ല, ഞാൻ ഏത് ടൈമിൽ ലൈവ് വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാ. അത്യാവശ്യം വ്യൂസ് ഒക്കെ ആയി വന്നത്. ഇപ്പൊ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ 30-40 പേരൊക്കെ കാണിക്കും. പക്ഷെ അത് പെട്ടെന്ന് 10, 8, 6, 5 അതിലേക്കൊക്കെ മാറും. ഫ്രീസ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ പകുതി മുക്കാ പേർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല. നോട്ടിഫിക്കേഷൻ ചെന്നാലും എടുത്ത് നോക്കാൻ പറ്റുന്നില്ല. അബ്ദുൾ ഇക്ക, അബ്ദുൾ റസാഖ് ഇക്ക ഹായ്, എവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ എറണാകുളം ആട്ടാ. അബ്ദുൾ റസാഖ് ഇക്കയുടെ സ്ഥലം എവിടെയാ? പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. വീണ ചേച്ചി തന്നെ വരണം എന്ന്. വീണ ചേച്ചി വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചേ, വീണ ചേച്ചി വന്നിരിക്കുമ്പോ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകും എന്ന് വിചാരിച്ചു. പക്ഷെ വെറുതെയാണ്, ചാനലിന്റെ എന്തോ പ്രശ്നമാണ്. അബ്ദുളിക്ക വേഗം ഒന്ന് കൂട്ടാക്കാമോ, സബ്സ്ക്രൈബ് ചെയ്യാമോ? കണ്ട 6 പേരെ കാണിക്കുന്നു. ലൈവ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 30-40 പേരെ കാണിച്ചതാ, ഇപ്പൊ 11 പേരെ കാണിക്കുന്നുണ്ട്. പറയാം, കഴിച്ചുകൊണ്ട് ലൈവ് കാണുന്നു. ഓക്കെ, കഴിച്ച് കഴിഞ്ഞിട്ട് സമയം പോലെ പറഞ്ഞാൽ മതിയേ. എന്താണ് ലൈറ്റ്?
ഓ,
ഓ നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ഉണ്ട്. അത് പൊതുവെ എല്ലാവർക്കും ഉണ്ട്. ഷഹിൽ ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ എന്തായി, ഫുഡ് കഴിച്ചോ?
എല്ലാവരും ഫുഡ് കഴിച്ചു.
എല്ലാവരും ഫുഡ് കഴിച്ചോ? നമ്മുടെ പൊന്നുന്റെ കൈ എവിടെ? പൊന്നു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല ഷഹീൽക്ക. എന്തായി അവിടെ കഴിച്ചോ?
ഞാൻ കഴിച്ചു.
എന്തായിരുന്നു സ്പെഷ്യൽ? എവിടെയാ വീട്? കണ്ണൂർ. ആഹാ, ക്യൂട്ടി ഫടി ഹായ് ക്യൂട്ടി കുട്ടി, വേഗം ഒന്ന് കൂട്ടാക്കിയേ കൂട്ടി ക്യൂട്ടി, വേഗം ആവട്ടെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. സ്പെഷ്യൽ ചിക്കൻ കറി. ആഹാ ആ ആ.
ദേവൂട്ടി ഇവിടെ ഉണ്ട്. ദേവൂട്ടി നന്ദു ഒക്കെ ഇവിടെ ഉണ്ട്. എടുക്കല്ലേ, ലൈവാ.
ലൈവാ.
ഹലോ.
ഹലോ മച്ചന്മാരെ, സുഖായിരിക്കണം?
ഞാൻ ലൈവ്. പൊന്നു വന്നപ്പോ ഞാൻ ആ.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാനെത്തി.
ആ ആ ആ
എല്ലാവരും ലൈക്ക് ആയി ഗൈസ്. 8 പേരുണ്ട്, 13 ലൈക്കുള്ളൂ.
ആ ശരി എന്നാ ലൈവ് ഞാനൊന്ന് നിർത്താം.
നിർത്താൻ പോവാണ് അപ്പം ലൈവ്.
ആ ശരിയാ.
ശരി എന്നാ, ടാറ്റ, ബൈ ബൈ, സി.
എടാ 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 എടാ, ഹലോ.
എന്താടാ എന്താടാ, പറടാ.
അവിടെ ഒരു ഫയലുണ്ട്. നീ എന്തിട്ട് ചെയ്യുന്നേ? ആ ഫയൽ.
ഇത് കണ്ടിറങ്ങാൻ പറ്റില്ല.
വാടക ഇഞ്ചക്ഷൻ എടുക്കട്ടെ?
അതെ,
വാ, മുടിയിടട്ടെ.
ആനന്ദ് പറഞ്ഞത് ശരിയാ. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, അതാണ് മ്യൂട്ടാക്കിയേട്ടാ. എന്തൊരു ശോകമെന്നറിയോ ലൈവ്.
ആരുടെ? ഇതാരുടെ ഫോണാ?
6 പേരുള്ളൂ. 6 പേരും ഒട്ടും ഒന്നും അയക്കുന്നുമില്ല.
ആരുടെ? വാ. അയ്യോ, ആ അവിടെ ഇരുന്നോ.
ഞായറാഴ്ച മാത്രം എന്തേലും ഒരു അനക്കം ഉണ്ടാവും ലൈവിൽ.
ആ ചേട്ടാ, എന്താ ചെയ്യണ്ടേ ചേട്ടാ? ആ, എന്താ ചെയ്യണ്ടേ ചേട്ടാ? ആ, പനിയാണോ? ഞാൻ നോക്കട്ടെ ചേട്ടാ. പേനൊക്കെ ഉണ്ടോ നോക്കട്ടെ ചേട്ടാ. ഞാൻ ഇഞ്ചക്ഷൻ വെക്കട്ടെ ചേട്ടാ. ഊതി ചേട്ടാ, ഊതി ഊതി. കൈ വെക്ക് ചേട്ടാ. അടച്ചോ, അടച്ചോ.
ഹായ് ഷഹീൽ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ വെക്കിട്ട് ആറ് നിമിഷം.
ആനന്ദ് ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷഹീല്.
നോക്കട്ടെ എന്താ പറ്റിയ നോക്കട്ടെ.
പോയി കഴിക്കാൻ നോക്കുന്നു. എന്നോടാണോടാ? വിശന്ന് തുടങ്ങിട്ടാ. നിങ്ങളിങ്ങനെ ചോദിക്കണോണ്ടാന്ന് തോന്നുന്നു എനിക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്.
ചേട്ടാ, കുറച്ചവിടെ കിടന്നോ, കിടന്നോ, കിടന്നോ. കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. കിടന്നോ, തല വെച്ച് കിടന്നോ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളോ ലൈവില്?
പനിയുണ്ടോ നോക്കട്ടെ. നോക്കട്ടെ.
നന്ദു,
Happy birthday to you.
Nandu ഇതാവരുതട്ടോ, ഞാൻ പറഞ്ഞു.
ആ, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കട്ടെ. ആ, നോക്കട്ടെ. ആ, പനിയില്ല, പനിയില്ല. ആ, നോക്കട്ടെ, ഇഞ്ചക്ഷൻ.
8 പേരുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. മിണ്ടൂ കുട്ടികളെ.
ആ, ഞാൻ ഇഞ്ചക്ഷൻ എടുക്കട്ടെ.
മണി ഹായ്.
എടി, ഇഞ്ചക്ഷന്റെ വർക്ക്
മണിച്ചേട്ടാ ഹായ്.
എടി, ഇഞ്ചക്ഷന്റെ വർക്ക് വന്നടി.
2 പേരുണ്ട്.
എടി, ഇഞ്ചക്ഷന്റെ വർക്ക് അതെടുത്തേ.
ഫുഡ് കഴിച്ചോ?
അല്ലിപ്പോ 2-3 ദിവസം ഇങ്ങോട്ടേക്ക് വന്നു.
Do you work from home?
മോനെ, ആർത്തി ആർത്തി.
പ്രൊഡക്ട്സ് ഡിസൈനർ ആണ്. ആഹാ, നന്നായി.
Hello.
My life family soldier ആണല്ലോ. ഹായ്, ഹലോ, ഫുഡ് കഴിച്ചോ?
ആ, പല്ലൊക്കെ ആടുണ്ട്, ആടുണ്ട്.
ഞാൻ മിണ്ടാലോന്ന്. എന്നാ മിണ്ടൂ, ഞാൻ തിരിച്ച് മിണ്ടാൻ റെഡിയാണ്.
ആ ആ.
അതൊന്നും കിട്ടുള്ളൂ.
ഇതെന്തിനാടാ?
അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നല്ല വിശേഷം. ഇവിടുത്തെ കുട്ടി പട്ടാളംസ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അത് കാരണം.
പട്ടാളം. കഴിച്ചോ ശ്രുതി? കഴിച്ചോ? അല്ല, കഴിച്ചോ ശ്രുതി? കഴിച്ചോ?
കുട്ടിപ്പട്ടാളം മറ്റേ ശ്രുതിയമ്മയുടെ കാര്യം കൊണ്ടുപോകും.
സോറി, മ്യൂട്ടാക്കി വെച്ചേക്കായിരുന്നു. മഹാദേവ, എന്തായി പിന്നെ? ഷോപ്പില് തിരക്കൊന്നുമില്ലേ?
അതിന്റെ കൈ മുറിച്ച് മാറ്റി.
മൈക്ക് ഓഫ് ആണ്, ഇപ്പൊ ശരിയായില്ലേ?
അപ്പൊ ബോധം കെടുത്തിട്ട് അല്ലു കണ്ണടക്ക്. ഇതാ വെച്ചോ, ഇത് വെച്ചോ. ബോധം കെടുത്തിട്ട് അല്ലു അപ്പൊ കൈ മുറിക്കട്ടോ.
വായ പൊട്ടിയിരിക്ക.
നീക്കും.
വാ.
ഏയ് പൊന്നു
പൊന്നൂന് ഭയങ്കര ചമ്മലാണ് ഗൈസ്.
എന്താ ശരിയാവില്ല.
കൈ മുറിച്ചു, നീ കാല് മുറിക്കണം.
അങ്ങനെയൊന്നും കാണിക്കാതെ.
അത്
ഞാനിപ്പോ ഷോപ്പിൽ പോസ്റ്റ് ആണെന്നോ? ആണോ? ഞാനിപ്പോ ലൈവിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്ന മാതിരിയാണോ നീ അവിടെ ഷോപ്പിൽ പോസ്റ്റ് അടിച്ചിരിക്കുന്നത്?
നിക്കടാ, ഡോക്ടറിന്റെ
വേറെ ലൈവിലൊക്കെ 10-70 പേരുണ്ടത് കാണുമ്പോ കൊതിയാവും. നമ്മുടെ ലൈവിൽ മാത്രം എന്താ ആള് വരാത്ത ദൈവം?
മോക്കതന്നെ കിട്ടി.
ഏ,
ഡോക്ടറിന്റെ
മോക്കതന്നെയാണ് കിട്ടിയത്.
നീ
എന്ത്?
ഈ പെണ്ണിനെ ഞാൻ ഈ പെണ്ണായിട്ട് കണ്ടിട്ടേ ഞാൻ പോവും.
ആ കൊള്ളാം കൊള്ളാം. അവിടെ കിടക്കോ.
നാളെ ലൈവ് അപ്പൊ നാളെ ആദ്യം മൈത്രനും ഒരാഴ്ച നിൽക്കാൻ.
അപ്പൊ ബോധം കെടും. കണ്ണടച്ചോ.
ഇവിടെയോ?
കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ കിക്കി ശബ്ദം കാണും.
ആരും മെസ്സേജ് അയക്കാത്താണോ?
ഓഫാക്കിയേ, ഓഫാക്കി.
മിണ്ടു മോള് മിണ്ടു. അപ്പൊ അയക്കും.
കുട്ടിക്ക് പനി കൂടുതലായി.
എന്താണ് ആരും വരാത്ത? ഇതുവഴി ആരും വരുന്നില്ല.
വാവേ വാവേ
ഒരാൾ ഒരു മൂന്നാളുണ്ട്.
വാവേ ആ വാവേ.
മൂന്ന് പേരുണ്ട്. മൂന്ന് പേര്, ഒരാള് പൊന്നു, ഒരാള് ഞാൻ.
പാവശനൊക്കെ എവിടെയാണ്?
വേറെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ആരാണ്?
വാവേ.
പ്രണവ് ബ്രോ ജോലിക്ക് പോയി. ആനന്ദ് ചേട്ടാ, ആനന്ദേ
മരുന്നെടുക്കടി, മരുന്നെടുക്കടി,
സൗണ്ട് കുറയ്ക്കോ? വേണ്ടട നന്ദു.
മരുന്നെടുക്കടി. ആ ഏ അടച്ചടച്ചടച്ചടച്ചു.
ആ
ഒരു മരുന്ന് കൂടി, ഒരു മരുന്ന് കൂടി. മരുന്നെടുക്കടി. ആ മതി മതി മതി.
ഡബിൾ ടാപ്പ് കരോ, ഡബിൾ ടാപ്പ് കരോ ഗായ്സ്. 60 വൈറ്റി ഫാമിലി എന്ന് പറയും. ചിക്കൻ ബോക്സ് വന്നതാണോ? അല്ലടാ, ജോലിയില്ലേ? ഞാൻ ജോലിയിലാണല്ലോ.
അപ്പൊ ഇനി പല്ല് ടെസ്റ്റ് ചെയ്യണം കേട്ടോ.
ചേച്ചി വാവയ്ക്ക് ബ്രേക്ക് ടൈം ആണ്.
ഈ പല്ല് ടെസ്റ്റ് ചെയ്യണ ഡോക്ടർ.
കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞു. കാത്തോലിക് ഗേളാണോ? അതേലോ, കാത്തോലിക് ആണല്ലോ.
ഞാൻ വേറെ ലൈവ് കണ്ടോണ്ടിരിക്കുക.
ആരാ ആരാ? ഹായ് സാജൻ ചേട്ടാ, ഹായ്, ഹലോ. ഫുഡ് കഴിച്ചോ? എന്നാ ഉണ്ട്?
അപ്പൊ ഇത് അച്ഛനാട്ടോ. പിന്നെ ഡ്രൈവിംഗ് ഉണ്ട്.
പ്രണവ് ബ്രോ ഇവിടെ അടുത്തുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാ.
പുറത്തേക്ക് പോയി.
AVA മെഡിമിക്സിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാ.
അച്ഛനും ഡോക്ടറായിട്ടോ.
വൈഷു വൈഷ്ണവേ ഹായ്ഡാ, എന്തായി ഫുഡ് കഴിച്ചോ? എന്താണ് ഈ വഴി മറ്റൊരു മനുഷ്യൻ വന്നില്ല. ജിഷ്ണു നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലുലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ മതി, വെറുതെ എന്തിനാ ഉള്ളവരെ ഓടിക്കണം.
ഈ മരുന്ന് കഴിച്ചോ?
ചേച്ചി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചില്ലടാ. പ്രണവ് ബ്രോ എന്താ പഠിച്ചേ? പ്രണവ് ബ്രോ ITയിൽ മെക്കാനിക് ആണെന്ന് തോന്നുന്നു.
പോയേ പോയേ പോയേ.
മറ്റേ ചേച്ചി ജോലിക്ക് പോയടാ. വൈകിട്ടുണ്ടാവും, 10 മണിക്കത്തെ ലൈവിലുണ്ടാവും മറ്റേ ചേച്ചി.
അനിയല്ല, ചേട്ടൻ മെയിൻ ഡോക്ടർ.
ചേച്ചി കഴിച്ചോ?
തന്നെ താ പോട്ടെ. ഇത് അല്ലു ചേച്ചിയുടെ മരുന്ന്.
പിന്നെ 10 പേരുണ്ടല്ലോ, എവിടെ ആരെയും കാണുന്നില്ല. വേഗം ആവട്ടെ. ദേവുട്ടി അവിടെ തലടിക്കൂട്ടോ.
അപ്പുക്കുട്ടാ കുറെ നാളായാലോടാ കണ്ടിട്ട്, എവിടെയായിരുന്നു? അപ്പോൾ ചേച്ചിക്ക് വർക്കില്ലേ? എന്റെ വർക്ക് ഇതൊക്കെ തന്നെയാ, എനിക്ക് ഉള്ള സമയം തന്നെ തികയുന്നില്ല. അല്ലൂസിനെ നോക്കണ്ടേ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം.
അല്ലോ.
നമ്മള് വീഡിയോസ് ഇടാറുണ്ട്. സത്യമായിട്ടും വീഡിയോസ് ഇടാൻ പോലും എനിക്ക് സമയം തികയാറില്ല കേട്ടോ. പ്രണവേ, ആ നന്ദു ആണെന്ന് തോന്നുന്നു. വൈഷു ചിരിക്കുന്നുണ്ടല്ലോടാ വൈഷ്ണവേ. ആനന്ദ്, വീണ ചേച്ചിക്ക് എന്താ വർക്ക്? വീണ ചേച്ചി ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഓഫീസില് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പുക്കുട്ടൻ പരമശിവ മറിയോ? അത് ഞാനായിരുന്നു. ആ ആ ആ ഏട്ടാ, നിന്റെ വേറെ നെയിമായിരുന്നല്ലേ അപ്പുക്കുട്ട. എന്നാലും അപ്പുക്കുട്ടനെ കുറെ മിസ് ചെയ്തു. അല്ലൂസ് മിക്കവാറും ഇപ്പൊ തന്നെ ഉറങ്ങും ഗായ്സ്. ഞാൻ വൈകിട്ട് വരാം ലൈവിൽ കേട്ടോ. അല്ലൂസിന് വയ്യ, ചെറിയൊരു പനിക്കോളുണ്ട്. മരുന്നൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കട്ടെ ചെക്കനെ. നല്ല ഉറക്കം വരുന്നുണ്ട്, ഇപ്പൊ തന്നെ ഉറങ്ങും. ഉറങ്ങല്ലേ? ശരി എന്നപ്പൊ ഞാൻ പോയിട്ട് വരാവേ. ടാറ്റാ. ശരിക്കും മിസ് ചെയ്തോ? ചുമ്മാ ഇല്ലടാ, ഞാൻ എപ്പോഴും നോക്കാറുണ്ട് അപ്പുക്കുട്ടൻ വന്നോന്ന്. ശരിക്കും മിസ് ചെയ്തു. ശരി എന്നാ.
ഇല്ലാന്ന് പറഞ്ഞ, ഇല്ലാന്ന് പറഞ്ഞ, മിസ് ചെയ്തിട്ടില്ലാന്ന് പറഞ്ഞ, ഇപ്പൊ പറഞ്ഞ.
ഏ എപ്പോ പറഞ്ഞു? ഏ ചെയ്തു. ഫുഡ് അയക്കുന്നോ? ഫുഡ് കഴിക്കുന്നോ? ഓ കഴിക്കാം കഴിക്കാം കഴിക്കാം. ഓക്കെ ഏട്ടാ.
ഓക്കെ,
അല്ലൂസ് ദേ അവിടെ ദേവുട്ടിയുടെ മടിയിൽ കിടന്ന് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഉറങ്ങല്ലേ? ശരി എന്നാ, അവന് മരുന്ന് കൊടുക്കണം, കിടത്തി ഉറക്കണം. വൈകുന്നേരത്തെ നൈറ്റത്തെ ലൈവില് വരാട്ടോ. വൈകുന്നേരം സമയം ഉണ്ടെങ്കിൽ ലൈവില് വരാം. പക്ഷെ ലൈവില് വന്നിട്ട് എന്താ കാര്യം, ഫ്രീസാണ്, അധികം ആൾക്കാരില്ല നമ്മുടെ ലൈവില്.
ബൈ.
അതാണ് എനിക്ക് ഭയങ്കര മടിയാ ലൈവില് വരാൻ. ശരി എന്നാ, tata, bye bye, okay see.